ഉപകരണങ്ങളോടെ ഹൃദയം തമ്പുരാൻ്റെ മുമ്പിൽ ചേർത്ത് വെച്ചിട്ട്, കർത്താവേ, എന്നെ, എൻ്റെ കുടുംബത്തെ ഈ നിമിഷങ്ങളിൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയെ, ചരിത്രത്തിൽ അവതരിച്ചവനായ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. ഇതാ ചരിത്ര പുരുഷനായ ഈശോ. കെട്ടുകഥയല്ല മക്കളെ നമ്മുടെ മുമ്പിൽ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. കെട്ടുകഥയല്ല, ഐതിഹ്യമല്ല, ചരിത്രമാണ്, ചരിത്ര സത്യമാണ്. ലോക ചരിത്രത്തെ തന്നെ രണ്ടായി വിഭജിച്ചവനാരാ? AD എന്നും BC എന്നും ലോക ചരിത്രത്തെ രണ്ടായി വിഭജിച്ചവനാണ് യേശു. യേശുവിൻ്റെ വരവോടുകൂടിയാണ് ചരിത്രം വരെ രണ്ടാകുന്നത്. അപ്പോ ഈ കർത്താവ് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച നിന്റെ ചരിത്രം മാറും. ഈ കർത്താവ് നിന്റെ കുടുംബത്തിൽ പ്രവർത്തിച്ചാൽ നിന്റെ കുടുംബത്തിന്റെ ചരിത്രം മാറും. കുഷ്ഠരോഗിയെ അവന്റെ ജീവിതത്തിൽ, അവന്റെ ചരിത്രത്തിൽ കർത്താവ് ഇടപെട്ടു. കുഷ്ഠം മാറിയെന്നാ വചനം പറയുന്നത്. ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ എഴുതി വെച്ചിരിക്കുന്നതാ 12 മുതലുള്ള വചനങ്ങളിൽ അവന്റെ കുഷ്ഠം മാറി. അവൻ പറഞ്ഞു, കർത്താവ് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ പറ്റും. കർത്താവ് അവനെ തൊട്ട് സുഖപ്പെടുത്തി. ഒരു തളർവാദ രോഗിയെ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഓടൊക്കെ ഇളക്കി കിടക്കയോടെ കൊണ്ടുവന്ന് കർത്താവിൻ്റെ അടുത്ത് കിടത്തി. എന്താ സംഭവിച്ചേ? കർത്താവിനെ എഴുന്നേൽപ്പിച്ചു വിട്ടു. കിടക്കയെടുത്ത് പൊക്കോളാൻ പറഞ്ഞു. കർത്താവിൻ്റെ അടുത്ത് വന്നപ്പോ തളർവാദ രോഗിയുടെ ചരിത്രം മാറി. മുന്നോട്ട് അങ്ങോട്ട് പോകുമ്പോ കർത്താവ് എത്രയോ രോഗികളുടെ മേൽ അത്ഭുത സൗഖ്യം നൽകിയിരിക്കുന്നു. എത്രയോ പൈശാചിക സ്വാധീന വലയത്തിൽ കടന്നിരുന്ന ജീവിതങ്ങൾക്ക് വിടുതൽ നൽകിയിരിക്കുന്നു. മരിച്ചവരെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. ഇതൊക്കെ ചരിത്രമാണ്. ഈശോ പറഞ്ഞു, ഞാൻ പോയി കഴിയുമ്പോൾ ആത്മാവിനെ അയക്കും. അപ്പോ ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. മാത്രമല്ല, ഞാൻ ചെയ്തതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും.
എത്രയോ വിശുദ്ധര്, ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നതാണ്, മരിച്ചവരെ പോലും ഉയർപ്പിച്ച വിശുദ്ധര് ചരിത്രത്തിലുണ്ടായിട്ടില്ലേ? ചരിത്രമാണിത്. മോളെ, നിന്റെ ചരിത്രം മാറണോ? മോനെ, നിന്റെ ചരിത്രം മാറണോ? ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന ലാസറിന്റെ കല്ലറയ്ക്ക് മുമ്പിൽ നിന്നിട്ട് മർത്തായുടെയും മറിയത്തിന്റെയും ജീവിതത്തിന്റെ ചരിത്രം മാറ്റിയെഴുതവനാണ് ക്രിസ്തു. മോളെ, നിന്റെ ചരിത്രം മാറാൻ പോവാ. മോനെ, നിന്റെ ചരിത്രവും മാറാൻ പോവാ. നിന്റെ ഭാവി തമ്പുരാൻ തിരുത്തി എഴുതാൻ പോവാ. നിന്റെ ഭാവി ജീവിതം, ഭാവി സ്വപ്നങ്ങള്, നിന്റെ ജോലി മേഖലകള്, നിന്റെ വരുമാന മാർഗങ്ങള്, നിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങള് ഇതാ കർത്താവ് നിന്റെ ജീവിതത്തിന്റെ ചരിത്രത്തിൽ അവതരിച്ച് കടന്നു വന്നിട്ട് മാറ്റി എഴുതാൻ പോവാ. ക്രിസ്തു നിന്നിലൂടെ കടന്നു പോകുമ്പോ നിന്റെ ചരിത്രം മാറും. രക്തസ്രാവക്കാരി സ്ത്രീ, അവളെന്നാ ചെയ്തേ? അവള് പുറകേന്ന് വന്നിട്ട് വസ്ത്രത്തിന്റെ വിളുമ്പിലൊന്ന് തൊട്ടു. ജീവിതം മാറിയോ? ജീവിതം മാറിയോ? അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ടപ്പോ ജീവിതം മാറിയെങ്കിൽ ആ കർത്താവ് തന്നെ നിന്റെ ജീവിതത്തിൽ ഇറങ്ങി വന്ന ആ ജീവിക്കുന്നവനായ യേശു നിന്റെ ജീവിതത്തിന്റെ ഭാഗമായ നിന്റെ ചരിത്രം മോളെ മോനെ മാറാതിരിക്കുമോ? നിന്റെ ചരിത്രം മാറ്റി എഴുതപ്പെടുന്ന സമയം അത്. നിന്റെ ജീവചരിത്രം മാറ്റി എഴുതപ്പെടുന്ന നിമിഷങ്ങളാണിത്. ഒന്ന് വിശ്വസിച്ചാൽ മതി, ഒന്ന് ഏറ്റെടുത്താൽ മതി. എൻ്റെ കർത്താവ് ഇതാ എൻ്റെ ജീവിതത്തിലൂടെ ഇറങ്ങി നടക്കുന്ന സമയമാണ്. ഇതാ എൻ്റെ കർത്താവ് എൻ്റെ കുടുംബത്തിലൂടെ ഇറങ്ങി നടക്കുന്ന സമയമാണ്. ഇതാ എൻ്റെ ദൈവം എനിക്കായി അത്ഭുതം ചെയ്ത് ജെറുസലേം വീഥികളിലൂടെ ഗലീലി കടൽ തീരത്തിലൂടെ നടന്നുപോയ ചരിത്രത്തിൽ അവതരിച്ചവനായ കർത്താവ് ഇതാ എൻ്റെ ജീവിതത്തിന്റെ ചരിത്രത്തിലൂടെ ഇറങ്ങി നടക്കാൻ പോകുന്ന സമയമാണ്. വിശ്വസിക്കേ, നിന്റെ ജീവിതം മാറാൻ പോവാ. മോളെ, നിന്റെ ജീവിതം നീ സ്വപ്നം കണ്ടതുപോലെ ആയിരിക്കില്ല. നിന്റെ ഭാവി, നിന്റെ നാളെക്കുറിച്ചുള്ള ആശങ്കകൾ എല്ലാം തിരുത്തി എഴുതും. തിരുത്തി എഴുതട്ടെ. നിന്റെ പാപത്തിന്റെ ചരിത്രം നിന്റെ ജീവിതത്തിലുണ്ടോ? ഇന്നലകളിൽ പാപം ചെയ്ത ജീവിതത്തിന്റെ ചരിത്രമാണ് നമ്മുടെ ജീവിതമെങ്കിൽ തമ്പുരാൻ ഈ നിമിഷങ്ങളിൽ ഇതാ ഒരു വിശുദ്ധ ജീവിതത്തിന്റെ തലമുറകളുടെ ഒരു ചരിത്രം നിനക്കായി സമ്മാനിക്കാൻ പോവാ.
മാറ്റി എഴുതാൻ പോവാ നിന്റെ ചരിത്രം. ദൈവസ്നേഹത്തിന്റെ ഒരു ചരിത്രം നിനക്ക് തരാൻ പോവാ. ദൈവം നിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തതിൻ്റെ ഒരു ചരിത്രം നിന്റെ മക്കളോട് പറയാൻ പറ്റുന്ന രീതിയിൽ, മോളെ മോനെ, നിന്റെ ചരിത്രം കർത്താവ് മാറ്റാൻ പോവാ. ഡോക്ടേഴ്സ് ഉപേക്ഷിച്ച രോഗികളെ കർത്താവ് സുഖപ്പെടുത്താൻ പോവാ. ചരിത്രം സത്യമായിട്ട് നിൽക്കാൻ പോവാ. അതൊക്കെ എത്രയോ അത്ഭുതങ്ങള് ചരിത്രത്തിൽ ദൈവം ഇടപെട്ടതിൻ്റെ എത്രയോ അത്ഭുതങ്ങള് നമ്മുടെ കൺമുമ്പിലുണ്ട്. എത്രയോ സാക്ഷ്യങ്ങള് നമ്മൾ കേട്ടതാ. ഇതാ നിന്റെ ജീവിതം, നിന്റെ ചരിത്രം കർത്താവ് ഇടപെട്ട് മാറ്റാൻ പോവാ എന്ന് പറഞ്ഞാൽ നാളെ നിന്റെ ജീവിതമാണ് സാക്ഷ്യമാകാൻ പോകുന്നത്. നിന്റെ തലമുറയ്ക്കുള്ള സാക്ഷ്യമായി മാറാൻ പോകുന്നത് നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത പ്രവൃത്തിയാണ്. കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ടേ. എന്നിട്ട് വിശ്വാസത്തോടെ എല്ലാ മക്കളും വലിയ സ്നേഹത്തോടെ എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് ചരിത്രത്തിൽ അവതരിച്ച കർത്താവ് കടന്നു വന്ന് എൻ്റെ ചരിത്രം ഇതാ തിരുത്തി എഴുതപ്പെടുന്ന നിമിഷമാണെന്ന് വിശ്വസിച്ച് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. ഓ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ചരിത്രത്തിൽ അവതരിച്ചവനായ കർത്താവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഓ ദൈവമേ, ഈ മക്കളുടെ ചരിത്രം നീ മാറ്റി എഴുതണമേ കർത്താവേ. സങ്കടങ്ങളുടെ ചരിത്രത്തെ സന്തോഷത്തിന്റെ ചരിത്രമാക്കി മാറ്റണമേ. വേദനകളുടെ ചരിത്രത്തെ വിശ്വാസത്തിൽ ഊന്നിയുള്ള ചരിത്രമാക്കി മാറ്റണമേ കർത്താവേ. സഹനങ്ങളുടെ ചരിത്രത്തെ ദൈവസ്നേഹത്തിന്റെ ചരിത്രങ്ങളായി മാറ്റിയെഴുതാൻ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. പാപത്തിന്റെ ചരിത്രത്തെ വിശുദ്ധിയുടെ ചരിത്രമാക്കി മാറ്റാനുള്ള അഭിഷേകം നൽകണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന,
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ
യേശുവേ അങ്ങേക്ക് ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന,
ആരാധന.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ അങ്ങേക്ക് ആരാധന, യേശുവേ ആരാധന, ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. കർത്താവ് നടത്തിയ വഴികളെ ഓർത്ത് നന്ദി പറയാം. നമ്മുടെ എല്ലാ സ്വകാര്യ ദുഃഖങ്ങളെയും വേദനകളെയും ഈശോയ്ക്ക് കൊടുക്കാം. നമ്മുടെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന എല്ലാ സങ്കടങ്ങളെയും സമർപ്പിക്കാം. നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, ആരോടും പറയാനോ പങ്കുവയ്ക്കാനോ പറ്റാത്ത ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളെല്ലാം ഈശോയുടെ പറ. ഈശോ നിന്നെ തൊടുന്ന സമയമാണ് ഈ ആശീർവാദത്തിൻ്റെ സമയം. യേശുവിൻ്റെ സ്നേഹം നിന്നെ സ്പർശിക്കുന്ന സമയമാണിത്. കർത്താവിൻ്റെ സൗഖ്യം നിന്നിലേക്ക് ഒഴുകി വരുന്ന സമയമാണ്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.